സിഹ്റ് ബാധയേറ്റാൽ അത് നമ്മൾക്ക് ഏറ്റുകഴിഞ്ഞാലുണ്ടാകുന്ന ഏഴ് ലക്ഷണങ്ങളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. പക്ഷെ അതിന് മുന്നേ പറയാനുള്ളത്, സിഹ്റ് എന്നുള്ളത് ചെയ്യുന്നവർക്ക് സിഹ്റ് മറ്റൊരാൾ നശിക്കാൻ വേണ്ടിയിട്ട് സിഹ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് വലിയ തോതിലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഉണ്ടാവുക. താൽക്കാലികമായിട്ട് മറ്റുള്ളവരുടെ തകർച്ച കണ്ട് ആസ്വദിക്കുന്ന അവർക്ക് അള്ളാഹുവിൽ നിന്ന് ശിക്ഷകൾ വളരെ കഠിനമാകും. ദുർമന്ത്രവാദവും ആഭിചാരവും നടത്തുന്നവരുടെ അടുക്കിലേക്ക് പോയിട്ട് ഒരാൾ നശിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ ഒരാളെ ദാമ്പത്യ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സിഹ്റ് ചെയ്തിട്ടുണ്ടോ? അവസാന സമയത്ത് സിഹ്റ് ചെയ്യുന്ന ആളുകൾ മരിക്കുന്നവർ അവരുടെ അവസ്ഥ ഭയങ്കര മോശമാവും. അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ പിന്നീട് കടന്നു വരുന്ന ദുരന്തങ്ങൾ അവർക്ക് സഹിക്കാൻ കഴിയാത്ത ദുരന്തങ്ങളാവും. ഒരു കൊടുങ്കാറ്റ് പോലെ ഏത് തീയിനെയും അണക്കാൻ കഴിയുന്ന കൊടുങ്കാറ്റായിട്ട് സിഹ്റ് ചെയ്തവർക്ക് അള്ളാഹു തലയിരുത്തിയായിട്ട് ആഞ്ഞടിക്കുന്നതാണ്. പല രീതികളിലും പല അവസ്ഥകളിലുമായിട്ട് അവർക്ക് ഈ ദുനിയാവിൽ തന്നെ അവർക്ക് സാമ്പിളായിട്ട് അള്ളാഹു ശിക്ഷ നൽകും. മരിച്ചതിന് ശേഷവും അവർക്ക് കഠിനമായ ശിക്ഷ തന്നെയാകും. സന്തോഷമായി കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിലടിപ്പിച്ച് അവരെ വേർപിരിപ്പിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവർ സിഹ്റ് സിഹ്റിലൂടെ അവരെ വേർപിരിപ്പിക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ വേർപിരിപ്പിച്ച ആളുകളുണ്ടാവാം, അല്ലെങ്കിൽ വഴക്കാളികളാക്കിയ ആളുകളുണ്ടാവാം സിഹറിലൂടെ. അവരൊന്നും നേരെ ചൊവ്വേ മരിച്ചു പോവുകയില്ല. അവരുടെ മരണം ഭയങ്കര മോശമാവാം, അല്ലെങ്കിൽ അവർക്ക് അവർ ചെയ്ത പാവങ്ങൾ ചിലപ്പോൾ അവരുടെ മക്കളാവും, അല്ലെങ്കിൽ അവർ തന്നെയാവും മാരകമായ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരിക. അള്ളാഹു അത്തരം കാര്യങ്ങളെ തൊട്ടിട്ട് കാത്തിരക്ഷിക്കുമാറാവട്ടെ. എന്തായാലും അള്ളാഹു നമ്മളെ സിഹറിൽ നിന്ന് കാത്തിരക്ഷിക്കുമാറാവട്ടെ. സിഹർ എന്ന് പറയുന്നത് വൻ പാവങ്ങളിൽപ്പെട്ടതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരീരം കുഴയുക, കുഴയുക എന്ന് പറഞ്ഞാൽ നല്ല കുഴച്ചിൽ, നമുക്കൊരു ജോലി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നടക്കുമ്പോൾ വല്ലാത്ത ക്ഷീണം, കുഴച്ചിൽ, ചടപ്പ്, ഇതൊക്കെ ഇങ്ങനെ ശരീരം കൊണ്ട് നമുക്കൊന്നിനും ചെയ്യാൻ പറ്റാത്തൊരു ഒരു തളർച്ച, ഒരു ഉന്മേഷമല്ല, ഇങ്ങനെ കുഴഞ്ഞു പോണ പോലെ, അല്ലെങ്കിൽ നല്ലാത്ത ക്ഷീണം. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ പോയാൽ പല ചെക്കപ്പുകളും നടത്തിയാലും അതിലൊക്കെ നമുക്ക് മറ്റേ കുഴപ്പമില്ല എന്നുള്ള റിസൾട്ട് നമുക്ക് കിട്ടുമ്പോൾ അതിൽ നമുക്ക് മനസ്സിലാക്കാം. അത് ഒരു ഹോസ്പിറ്റലിലല്ല, പല ഹോസ്പിറ്റലിലും നമ്മൾ നമ്മുടെ ശരീരം ചെക്കപ്പ് ചെയ്തിട്ട് നമ്മൾ ഡോക്ടർമാർ വിധി എഴുതുന്നത് നമ്മുടെ ശരീരത്തിന് കുഴപ്പമില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ്സാണ് നമുക്ക് തരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പിക്കുക അത് സിഹറിൻ്റെ പണിയാണെന്നുള്ളത്. രണ്ടാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒറ്റയ്ക്കിരിക്കാൻ തോന്നുക, ആരോടും മിണ്ടാൻ തോന്നാതിരിക്കുക, എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിരിക്കുക. ആ ഒറ്റയ്ക്ക് ഇരിക്കലിൽ പോലും നമുക്ക് ഒരു ആസ്വാദനം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിലും നമുക്ക് ആരോടും മിണ്ടാതെ എവിടെയെങ്കിലും ഒറ്റയ്ക്ക് പോയിരിക്കാൻ ആഗ്രഹിക്കുക. ഒരുപാട് കൂട്ടുകാരുണ്ടാവുക, അപ്പുറത്തിരുന്ന് സൊറ പറയുന്നുണ്ടെങ്കിലും നമ്മൾ അവിടെ മാറി നിന്നിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ കൂട്ടത്തിൽ തന്നെ നമ്മളവരുടെ കൂട്ടത്തിലുണ്ടെങ്കിലും അവരോട് സംസാരിക്കാതെ എന്തൊക്കെയോ ചിന്തിച്ച് നമ്മൾ അങ്ങോട്ട് മാറിയിരിക്കുക. ഇതൊക്കെ സിഹറിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ഇതിങ്ങനെ എപ്പോഴും നമുക്ക് ആ ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിലാണ് കേട്ടോ. അല്ലെങ്കിൽ ചില സമയങ്ങളിൽ നമ്മുടെ മൂഡ് ചിലപ്പോൾ ശരിയല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റയ്ക്ക് പോയി ഇരിക്കാറൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമായിട്ടുള്ള സംഗതിയുണ്ട്. പക്ഷേ നമ്മൾ കൂടുതലായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെയൊരു ഒരു ശൈലിയിലാണ് പോകണമെന്നുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണങ്ങളാണ്. മൂന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഉറക്കമില്ലായ്മ. ഒരു ഉറക്കം കിട്ടുന്നില്ല. ചില ആളുകളൊക്കെ പറയാറുള്ള കേസാണ്. ഈ ഉറക്കമില്ലായ്മ വരുന്നത് നമ്മൾ ഒരു ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ രണ്ട് മണിക്കൊക്കെ വീട്ടിൽ വന്ന് കിടന്നാൽ പിറ്റേ ദിവസത്തിലേക്ക് നമുക്ക് നന്നായി കിടന്നുറങ്ങും രാവിലേക്ക്. ആ ദിവസം രാത്രി നമുക്ക് ഉറക്കമുണ്ടാവില്ല. പക്ഷെ അതൊക്കെ നമ്മുടെ ജോലി പ്രശ്നങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ ഉണ്ടാവും. പക്ഷേ ഒരു ക്ഷീണമോ അല്ലെങ്കിൽ നമ്മൾ യാത്ര പോയിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ ഉറക്കമൊഴിക്കുക, അങ്ങനെയല്ലാതെ നമ്മൾ സാധാരണ രീതിയിൽ നോർമലിൽ പോകുമ്പോൾ നമുക്ക് ഉറക്കം കിട്ടാതെ വരിക. ഇനി ഉറങ്ങുന്ന സമയത്ത് നമുക്കൊരു പെട്ടെന്ന് ഉണ ഉണരുക. എപ്പോഴും നമുക്ക് മറ്റേ ഉറക്കം ഇങ്ങനെ കിട്ടാതെ രാത്രി ആയിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ പല രീതിയിൽ നമ്മൾ ഉറങ്ങാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അതൊരു സിഹറിൻ്റെ ലക്ഷണം തന്നെയാണ്. ഇപ്പം നമ്മൾ നാലാമത് പറയണമെന്നുണ്ടെങ്കിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുക. നല്ല പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള സ്വപ്നങ്ങൾ കാണുക. അപ്പോൾ ഇത് നമ്മളെപ്പോഴും കിടന്നുറങ്ങുമ്പോൾ ഇങ്ങനെ സംഭവിച്ചു പോവുകയാണെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണമാണ്. എപ്പോഴും എപ്പോഴും അല്ലെങ്കിൽ അല്ലെങ്കിൽ ചില സമയങ്ങളിൽ കൂടുതലായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണമാണ്. അല്ലാതെ നമ്മളൊരു കൂട്ടുകാരോടൊക്കെ തിരുന്ന് ഓരോന്ന് ചർച്ച ചെയ്യുന്ന സമയത്ത് ചില ആളുകളുടെ ഉള്ളിൽ ഇപ്പം ഈ പ്രേതകഥകളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്തൊക്കെ ചില ആളുകൾ ഇപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ടാവാം. ഇപ്പോൾ അങ്ങനെ ഒരുപാട് ആളുകൾ സംസാരിക്കുന്നുണ്ടാകും. എങ്കിൽ പോലും നമ്മൾ എന്താ ചില ആളുകളത് നിർത്തിയാൽ കുറേ നേരം മനസ്സിലതിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അതെന്താണെന്ന് അവരെ മനസ്സിലിങ്ങനെ അവർ ചിന്തിച്ചുകൊണ്ടിരിക്കും, സംസാരം വേറെ ആവും. അപ്പോൾ നമ്മൾ ലാസ്റ്റ് വർത്തമാനം പറഞ്ഞ് പിരിഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചിട്ട് പ്രേതങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ നമ്മൾ രാത്രിയിൽ അങ്ങനെ ഒരു വിഷ്വൽ നമ്മൾ അങ്ങനെ അതിങ്ങനെ ചിന്തിച്ച് പോകുന്ന സമയത്ത് നമ്മൾ ഉറക്കത്തിൽ അങ്ങനെ കണ്ടു പോവാം. ഏ എങ്കിലും കൂടുതലായി നിരന്തരമായി നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ദുസ്വപ്നങ്ങളിങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു സംഗതിയും കൂടിയുണ്ട്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങനെ ആവാം. അങ്ങനെ ആവാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ദിവസം കണ്ടു ഇങ്ങനെ, അങ്ങനെ കണ്ടെങ്കിൽ അത് സാധാരണ നമ്മൾ സ്വപ്നം കാണില്ലേ, അപ്പോൾ അങ്ങനെ ആവാം. അതൊന്നും സിഹറിൻ്റേതായിട്ട് പറയാൻ കഴിയില്ല. പക്ഷെ ഭൂരിഭാഗം നമ്മളിങ്ങനെ തുടർച്ചയായിട്ട് എപ്പോഴും ദുസ്വപ്നങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് സിഹറിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. അഞ്ചാമതെന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേനും ദേഷ്യം വരിക, ഏ അതുപോലെ തന്നെ സംസാരിക്കാൻ താല്പര്യമില്ലായ്മ, അതുപോലെ തന്നെ വാക്ക് തർക്കങ്ങളുണ്ടാകുക, ഇപ്പം നിസ്സാരമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വെറുതെ തർക്കിക്കുക, ഇങ്ങനെയുള്ള ഇതുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് സിഹറിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. നമ്മൾ ചെറുപ്പം മുതലേ കാണുന്ന ആളുകൾ ഭയങ്കര ദേഷ്യമുള്ള ആളുകളുണ്ടാവാം. അതല്ലാതെ നമ്മൾ കുഴപ്പമില്ലാത്ത നോർമലി ആയിട്ട് എല്ലാവരോടും ചിരിച്ച് കളിച്ചിട്ട് നടക്കുന്ന ആൾ പെട്ടെന്ന് സ്വഭാവമൊക്കെ മാറി വല്ലാത്തൊരു ആരോടും സംസാരിക്കാനും താല്പര്യമില്ല, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ചൂടാവുക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഒരാളിൽ മാറ്റങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്. ആറാമത് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ശാരീരികമായിട്ടുള്ള വേദനകളാണ്. ശക്തമായിട്ടുള്ള തലവേദനകൾ, അതുപോലെ തന്നെ വയറുവേദന, അതുപോലെ തന്നെ കാലിൻ്റെ പ്രശ്നങ്ങൾ, വേദന, ഇതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് നല്ലൊരു ഡോക്ടേഴ്സ്മാർ സ്പെഷ്യലിസ്റ്റുകളൊക്കെ കണ്ട്, തലയുടെയൊക്കെ വേദന ഉണ്ടെങ്കിൽ തലയുടെ സ്പെഷ്യലിസ്റ്റുകളൊക്കെ പോയി കണ്ടിട്ട് അവിടെ അവർ ചെക്ക് ചെയ്തു, സ്കാൻ ചെയ്തു. പക്ഷേ ഈ ഒരു തലയിൽ തലച്ചോറിനോ ശരീരത്തിനോ യാതൊരു കുഴപ്പവുമില്ല എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയിട്ട് തലവേദന രോഗം മാറുന്നില്ല, താൽക്കാലികമായിട്ടുള്ള മരുന്ന് കൊണ്ട് മാത്രം കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഇത് ചെറിയ ശമനമുണ്ടാവുമെന്ന് ഡോക്ടേഴ്സ് വിധി എഴുതാ വിധി എഴുതിയ മറ്റേ പേഷ്യൻറ്റിനെ എനിക്കറിയാം. തലവേദന മാറാഞ്ഞിട്ട് എല്ലാ സ്കാനിങ് റിപ്പോർട്ടിലും ഒരു കുഴപ്പമില്ല, ചെറിയ പ്രശ്നമാണ് എന്ന് പറഞ്ഞാലും ഡോക്ടേഴ്സ് അതിന് ഫുള്ളായിട്ട് മാറ്റാൻ കഴിയാത്തൊരസുഖം, അത് മരുന്ന് താൽക്കാലികമായി കഴിച്ചിട്ട് തന്നെ ജീവിതം മുന്നോട്ട് പോകണം, അതിലിത് മാറ്റാൻ വഴിയില്ല എന്ന് ഡോക്ടേഴ്സും പറഞ്ഞ ഒരു കാര്യം. അങ്ങനെയുള്ള സംഗതികളൊക്കെ ഈ ഒരു കുഴപ്പമില്ല തലക്ക്, എന്നാലോ ശക്തമായിട്ടുള്ള തലവേദന, സ്കാനിങ് റിപ്പോർട്ടിലോ മറ്റ് യാതൊരു കുഴപ്പമില്ല, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് സിഹിറിൻ്റെ ലക്ഷണം തന്നെയാണ്. അപ്പോൾ ഈ തലവേദന എവിടുന്നാണ് വരുന്നത്? ശാരീരികമായ വയറ് വയറുവേദന സംബന്ധിച്ചാലും ഇതുതന്നെയാണ്, സ്കാനിങ് റിപ്പോർട്ടിന് പ്രശ്നമല്ല. അങ്ങനെയൊക്കെ നല്ല റിസൾട്ടുകൾ നമുക്ക് ഡോക്ടേഴ്സ് തരികയാണെങ്കിൽ വയറുവേദന മാറുന്നില്ല, തലവേദന മാറുന്നില്ല, രോഗങ്ങൾ മാറുന്നില്ല എങ്കിൽ അത് സിഹറിൻ്റെ പണി തന്നെയാണ്. മറ്റേതെന്ന് പറഞ്ഞാൽ അലസതയാണ്. ഇപ്പോൾ നമ്മുടെ മടി, ഇപ്പോൾ ഇബാദത്തുകൾ ചെയ്യാനും അതുപോലെ തന്നെ ഒരു ശരീരത്തിൽ നല്ല തടിയുള്ള ഒരാളാണെന്ന് കൂട്ടുക, ഉദാഹരണം പറയാം. അയാൾക്ക് തടി കുറക്കണമെന്നുണ്ട്, തടി താങ്ങാൻ പറ്റാത്ത തടി അയാൾക്കുണ്ട്. പക്ഷെ അത് കുറക്കണമെന്ന് അയാൾക്ക് ആഗ്രഹമുണ്ടെങ്കിലും തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് ആ ഒരു വ്യായാമത്തിലേക്ക് അയാൾക്ക് കടക്കാൻ സാധിക്കുന്നില്ല. അലസത, അത് പിന്നെ ചെയ്യാം, അല്ലെങ്കിൽ വലിയ വലിയ അലസതകൾ തോന്നുക. ഇങ്ങനെയൊക്കെ കണ്ട് ഏതൊരു കാര്യത്തിലും അലസത തോന്നുക, അതൊക്കെ സിഹ്റിൻ്റെ ലക്ഷണം തന്നെയാണ്. അള്ളാഹു ഈ സിഹ്റിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹു നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.